ഒരു കൊച്ചുകുട്ടിയടക്കം മൂന്ന് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് മാരകമായി പരിക്കേൽക്കുകയും ചെയ്ത കോഴിക്കോട് ഏലത്തൂർ ട്രെയിൻ കത്തിക്കൽ കേസ് തീവ്രവാദ ആക്രമണം തന്നെയാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് എൻ ഐ എ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. പ്രതി ഷാരൂഖ് ലക്ഷ്യമിട്ടത് തീവ്രവാദ ആക്രമണം തന്നെയാണെന്നും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന ഇസ്ലാമിക തീവ്രവാദത്തിൽ ആകൃഷ്ടനായാണ് ഇതിനുവേണ്ടി ഇറങ്ങിയതെന്നും തന്നെ ആരും തിരിച്ചറിയില്ല എന്ന് കരുതിയാണ് ആക്രമണത്തിന് കേരളം തെരഞ്ഞെടുത്തതെന്നും പ്രതി ഒറ്റയ്ക്കാണ് കുറ്റകൃത്യം നടപ്പിലാക്കിയതെന്നും എൻ ഐ എ കുറ്റപത്രത്തിൽ വ്യക്തമാക്കി. കേരള പോലീസിന് പ്രതിയെ പിടികൂടാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് എൻ ഐ എയും കേന്ദ്രസേനയും ഇറങ്ങി പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അന്ന് കേരളത്തിലെ പല കോണുകളിൽ നിന്നും പെട്ടെന്നുണ്ടായ പ്രകോപനത്തിൽ നിന്നുണ്ടായ ആക്രമണമാണെന്നും തീവ്രവാദ ബന്ധം ഇല്ലെന്നുമുള്ള ശക്തമായ പ്രചരണമുണ്ടായിരുന്നു. എന്നാൽ ഏലത്തൂരിലേത് ഭീകരവാദ ആക്രമണമാണോ എന്ന് കണ്ടെത്തണമെന്നും കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അടക്കമുള്ളവർ അന്ന് തന്നെ ശക്തമായി പ്രസ്താവിച്ചിരുന്നു. ഇത്തരം ആശങ്കകൾ പുറത്തു വന്നതോടെയാണ് കേന്ദ്ര സർക്കാർ അന്വേഷണം എൻ ഐ എക്ക് വിട്ടത്. ആ ആശങ്കകളെ ശരിവെക്കുന്ന വിധത്തിലാണ് അന്വേഷണ സംഘത്തിന്റെ കുറ്റപത്രം. റാഡിക്കലൈസായ പ്രതി സാക്കിർ നായിക്കടക്കം ഇസ്ലാമിക തീവ്രവാദം പ്രചരിപ്പിക്കുന്നവരുടെ വീഡിയോകൾ സ്ഥിരം കാണുകയും അതിൽ നിന്നും തീവ്രവാദ പ്രവർത്തനത്തിന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ആക്രമണത്തിന് മുതിർന്നതെന്നും കൃത്യമായ ആസൂത്രണം കേസിൽ നടന്നിട്ടുണ്ടെന്നും കേരള പോലീസ് പറഞ്ഞിരുന്നതാണ്. ഷാരൂഖ് സെയ്ദിക്ക് ഏതെങ്കിലും തീവ്രവാദ സംഘടനകളുമായി ബന്ധമുണ്ടാകാമെന്നും അയാൾക്ക് സഹായികൾ ഉണ്ടാകുമെന്നും വിവിധ സംസ്ഥാനങ്ങളിലെ പലരും ഈ സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ ഹാൻഡ്ലർ വിദേശത്താണ് എന്നുമുള്ള ആശങ്കകൾ കുറ്റപത്രത്തോടെ കൂടുതൽ ഉറപ്പിക്കപ്പെട്ടിരിക്കുകയാണ്.